ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ളത് പിസ്ത ഷെൽസും പിന്നെ കാറ്റാടി മരത്തിൻ്റെ കായകളുമാണ്. ഇന്ന് നമുക്ക് വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം വെച്ച് ഒരു അടിപൊളി വാൾ ഡെക്കർ ചെയ്തെടുക്കാം. പിന്നീട് നമ്മളിവിടെ ഗ്രീൻ കളർ ചാർട്ട് പേപ്പറിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഈ കോയിൻ വെച്ച് ഒരു റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കുകയാണ്. അത് വരച്ചെടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മളത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കതിൻ്റെ നടുക്കായിട്ട് ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കണം. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന കാറ്റാടി മരത്തിൻ്റെ കായയുടെ ഈ ഞെട്ടിയുള്ള ഭാഗം നമുക്കതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇവിടെയായിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഞെട്ടി അതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് ചുറ്റുമായിട്ടാണ് പിസ്ത ഷെൽസ് ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പം നമ്മൾ ഫെവി ബോണ്ട് വെച്ചാണ് അതെല്ലാം ഒട്ടിച്ചെടുക്കുന്നത്. അതിന് ചുറ്റും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഓരോന്നായി ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഓരോ ഇതളുകളും നമുക്കതിലേക്ക് ഒട്ടിച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഒട്ടിക്കിട്ടണം. ഇതുപോലെ നമ്മൾ പിസ്ത ഷെൽസ് എല്ലാം അതിന് ചുറ്റും ഒട്ടിച്ചെടുത്ത് ഒരു ഫ്ലവർ ചെയ്തെടുത്തു. ഇതുപോലെ തന്നെ നമ്മൾ വേറെ കുറച്ച് പൂക്കൾ കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ള ഗ്രീൻ കളർ പേപ്പറിന്റെ പീസ് ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. നമ്മളത് റോൾ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഈ ഒരു അറ്റം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഭാഗം ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുത്തതിന് ശേഷം അവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ഫ്ലവർ ഇതുപോലെ നമുക്കതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഫ്ലവറിന് തണ്ടൊക്കെ വെച്ച് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ള ഇലകൾ ഗ്രീൻ കളർ പേപ്പറിൽ നിന്നും കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ചാർട്ട് പേപ്പർ അല്ല, കളർ പേപ്പറാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇലകൾ അതിലേക്ക് ഒട്ടിച്ചെടുക്കാം. നമ്മളതിലേക്ക് ഒട്ടിച്ചെടുത്ത ഇലകളൊന്ന് വളഞ്ഞു നിൽക്കാൻ വേണ്ടി കത്രിക വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളതിൻ്റെ താഴെയായിട്ട് ഈ രണ്ട് ഇലകൾ കൂടെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ കുറേ പൂക്കൾ ഉണ്ടാക്കി ഒരു പോട്ടിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. എങ്ങനെയുണ്ട് കാണാനായിട്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പം നമുക്ക് വളരെ സിമ്പിളായി ഇതുപോലത്തെ പൂക്കൾ ചെയ്തെടുക്കാം. ഈ പൂക്കൾ വെച്ച് തന്നെ നമ്മൾ വേറെ ക്രാഫ്റ്റ് വർക്കും ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് വൈറ്റ് കളർ ആയതുകൊണ്ട് നമ്മളിതിൽ പെയിൻ്റ് ഒന്നും കൊടുത്തെടുക്കുന്നില്ല. പിന്നെ നമ്മളിവിടെ പഴയൊരു ബിഗ് ഷോപ്പറാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ച് നമ്മൾ മുൻപൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി വന്നിട്ടുള്ള പീസാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് നമുക്ക് ഈ ഒരു പീസ് എടുക്കാം. അതിൽ നമ്മൾ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വരച്ചെടുത്ത ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്തെടുത്തിട്ടുള്ള പൂക്കളാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. അതുപോലത്തെ പൂക്കൾ വെച്ച് നമ്മൾ വേറെ ഒരു ക്രാഫ്റ്റ് ഐഡിയ കൂടെ കാണിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് കാർഡ്ബോർഡ് പീസിലേക്ക് അതൊന്ന് ഒട്ടിച്ചെടുക്കണം. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നീട് നമ്മളിവിടെ ജൂട്ട് ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കതിൻ്റെ അരികിലൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് പലതരത്തിലുള്ള ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇപ്പം നമ്മളതിൽ ജൂട്ട് ത്രെഡ് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. നമ്മളതിലേക്ക് ഒട്ടിച്ചെടുത്തിട്ടുള്ള ജൂട്ട് ത്രെഡിൽ പൊങ്ങി നിൽക്കുന്ന നാരുകളൊക്കെ ലൈറ്റർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കളയുകയാണ്. ഇനി നമ്മളതിലേക്ക് ഒട്ടിച്ചെടുത്തിട്ടുള്ള പോട്ടിനകത്തേക്ക് ഈ വേസ്റ്റ് കോട്ടൺ ഒന്ന് നിറച്ചു കൊടുക്കുന്നുണ്ട്. അത് കുറച്ചൊന്ന് പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിട്ട് കൊടുക്കുന്നത്. ഒരുപാടൊന്നും അതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നില്ല, കുറച്ചേ വെച്ച് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഒട്ടിച്ചെടുത്തത് പോരാത്ത രീതിയിൽ കുറച്ച് അതിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനകത്തേക്ക് നമ്മൾ വേസ്റ്റ് കോട്ടണെല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പൂക്കൾ നമുക്കതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫ്ലവറിൻ്റെ നടുക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന കായയുടെ തണ്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ആദ്യം ഇതിലേക്കൊന്ന് വെച്ച് നോക്കാം. അതിനുശേഷം നമുക്ക് ഓരോ പൂക്കളായി അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. ഇതുപോലെ നമ്മൾ പൂക്കളെല്ലാം അതിലേക്ക് ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ അതിൽ ഇലകൾ കൂടെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ ഒരു പേപ്പർ കവറാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പീസ് വീണ്ടും മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇലകൾ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ ഇലകളെല്ലാം കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ മാർക്കർ വെച്ച് ഇലകളിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ പേപ്പർ കവറുകളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ ഇലകളിലും നമുക്ക് ഇതുപോലെയാണ് വരച്ചെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ എല്ലാ ഇലകളിലും ഇതുപോലെ വരച്ചെടുത്തു. ഇനി നമ്മൾ കത്രിക വെച്ച് ഓരോ ഇലയും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ള ഇലകളെല്ലാം നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇലകളും നമ്മൾ ആദ്യം ഇതിലേക്കൊന്ന് വെച്ച് നോക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഓരോ ഇലകളും അതിലേക്ക് ഒട്ടിച്ചെടുക്കാം. ഇനി നമ്മൾ ഓരോ ഇലകളിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇവിടെ ആയിട്ട് ഒരു ഇലയുടെ കുറവുണ്ട്, അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കുകയാണ്. അവിടെയും കൂടെ നമുക്ക് ഒരു ഇല ഒട്ടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ പൂക്കളും ഇലകളും എല്ലാം ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ ഒരു ഐറ്റം കൂടെ അതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പേപ്പർ കവർ നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന പേപ്പർ കവർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കത് ഓരോന്നും റോൾ ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ റോൾ ചെയ്തെടുക്കുന്നതും കൂടെ അതിലേക്ക് ഒട്ടിച്ചെടുത്താൽ നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആവും. ഇപ്പം നമ്മൾ അതെല്ലാം റോൾ ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ ഒരു സ്റ്റിക്കിൽ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. നമുക്കിതൊരു സ്പ്രിങ് പോലെ കിട്ടണം. നമ്മളിവിടെ റോൾ ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം നമുക്കിതുപോലെ ചെയ്തു കൊടുക്കാം. നമുക്കതിലേക്ക് ചുരുണ്ടു നിൽക്കുന്ന വള്ളികൾ പോലെ ഒട്ടിച്ചെടുക്കാനുള്ളതാണിത്. നമ്മളത് ഓരോന്നും കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിനുശേഷമാണ് അതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. ഓരോന്നിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമുക്കതിനിടയിലേക്ക് ഒട്ടിച്ചെടുക്കാൻ കഴിയാത്ത ഭാഗത്തെല്ലാം നമ്മൾ ഈ ഒരു സ്റ്റിക്ക് വെച്ചൊന്ന് അമർത്തി കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ അതെല്ലാം ഒട്ടിച്ചു കൊടുത്തു. നമ്മൾ പഴയ ഡ്രസ്സിൽ നിന്നെല്ലാം എടുത്തിട്ടുള്ള ലൈസാണിത്. ഇത് വെച്ച് നമ്മൾ അതിലൊരു ഫ്രെയിം പോലെ ഒട്ടിച്ചെടുക്കുകയാണ്. പഴയ ഡ്രസ്സുകളെല്ലാം ഒഴിവാക്കുമ്പോൾ അതിൽ ലൈസുകളും മുത്തുകളും കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്തു വെക്കണം ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനായിട്ട്. ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്കത് എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. ഇപ്പം നമ്മളതിൻ്റെ നാല് ഭാഗങ്ങളിലും ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ ബാക്കിലായിട്ട് ചുമരിൽ തൂക്കിയിടാനുള്ളതും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ജൂട്ട് ത്രെഡ് വെച്ച് അതിൻ്റെ ബാക്കിലായിട്ട് ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇപ്പം നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് ഇന്ന് രണ്ട് ക്രാഫ്റ്റ് ഐഡിയകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിതുപോലെ വാൾഡക്കറായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ പൂക്കളായിട്ടും ചെയ്തു വെക്കാം. വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് സിമ്പിളായി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരിക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.